ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വൈകുന്നേരം ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. മസാലയൊന്നും വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഈ ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായിട്ട് ആദ്യം തന്നെ ചിക്കനാണ് വേണ്ടത്. ഞാനിപ്പോൾ chicken ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമായിട്ട് വേവിച്ചതാണ്. അത് ഇതുപോലെ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് ക്യാപ്സിക്കം ചെറുതാക്കി കട്ടാക്കി ഇട്ട് കൊടുക്കാം. ഒരു പകുതി സവാള ചെറുതാക്കി കട്ടാക്കിയതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചെറുതാക്കി കട്ടാക്കി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ chicken വേവിച്ചതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ മയോണൈസിലും അത്യാവശ്യത്തിന് ഉപ്പുണ്ടാവും, അത് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അതുപോലെ തന്നെ കുരുമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് ഒരു അര ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്കിതിലേക്ക് ആവശ്യം ബ്രെഡാണ്. ഞാനിപ്പോൾ ബ്രെഡിന്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡും ഇതുപോലെ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് കയ്യിൽ ഇങ്ങനെ വെച്ച് ഇതിലെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളയാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ബ്രെഡ് പൊട്ടിപ്പോകാതെ നോക്കണം കേട്ടോ. ഇപ്പോൾ ബ്രെഡിലെ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ ഓവറായിട്ട് വെച്ച് കൊടുക്കണ്ട കേട്ടോ. ആ സമയത്ത് നമ്മൾ ഇത് മടക്കിയെടുക്കുമ്പോൾ ബ്രെഡ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യത്തിന് മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇനി ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ബ്രെഡ് കൊണ്ട് സൈഡ് ഭാഗമൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. നനഞ്ഞ ബ്രെഡായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. ഇതാക്കിയെടുക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ എടുക്കുന്ന ബ്രെഡ് നല്ല ബ്രെഡായിരിക്കണം എന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് പഴകിയ ബ്രെഡാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. അതുകൊണ്ട് നല്ല ബ്രെഡ് തന്നെ എടുക്കാൻ നോക്കുക. നല്ല സാൻഡ്വിച്ചൊക്കെ ആക്കുന്ന ബ്രെഡാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഇത് ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡെല്ലാം വെള്ളത്തിൽ നിന്ന് ഡിപ്പ് ചെയ്ത് അതിൽ വെള്ളമൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞ് ഫില്ലിങ്ങൊക്കെ വെച്ച് നമുക്ക് റൗണ്ട് ഷേപ്പിലാക്കി മാറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ ബാക്കിയുള്ളതെല്ലാം കൂടി ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. കുറച്ച് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് സ്നാക്സ് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പ്രതീക്ഷിക്കാതെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. മസാല ആക്കിയിട്ടൊന്നും സമയം കളയാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇനി അടുത്ത് നമുക്ക് ഈ നമ്മൾ ആക്കി വെച്ച ഓരോ ബോൾസും ബ്രെഡ് ക്രംസും നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു സ്നാക്കിന് അധികമായിട്ട് എണ്ണയൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് വലിയവർക്ക് ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി സ്നാക്കാണ്. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് വെച്ച് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. കൂടുതലായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ മാത്രം മതി. രണ്ട് സൈഡ് നല്ലതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിപ്പോൾ ഇവിടെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതൊരു അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.